Thakshaka ന്റെ കടിയേറ്റ് മരിച്ച പരീക്ഷിത്ത് രാജാവിൻ്റെ പുത്രൻ ജനമേജയൻ തൻ്റെ പിതാവിൻ്റെ മരണത്തിന് കാരണക്കാരനായ Thakshaka നെയും അവൻ്റെ കുലത്തെയും വേരോടെ നശിപ്പിക്കുമെന്ന് ശപഥം ചെയ്തു. അതിനായി രാജ്യത്തെ എല്ലാ പുരോഹിതരെയും വിളിച്ചുകൂട്ടി Sarpasattra നടത്താൻ ആജ്ഞാപിച്ചു. ഭൂമിയിലുള്ള എല്ലാ സർപ്പങ്ങളെയും അഗ്നിയിൽ ഹോമിക്കാനുള്ള യാഗമാണ് Sarpasattra. താമസിയാതെ ഹസ്തിനപുരിയിൽ യാഗശാല ഉയർന്നു. യാഗശാല നിർമ്മിച്ച ശില്പികളിൽ പ്രധാനി അപ്പോഴത്തെ നിമിത്തം നോക്കി ഇങ്ങനെ പറഞ്ഞു: മഹാരാജാവെ, അങ്ങയുടെ യജ്ഞത്തിന് ഒരു ബ്രാഹ്മണൻ മൂലം തടസ്സമുണ്ടാകാം. ഇത് കേട്ട രാജാവ് കാവൽക്കാരോട് പറഞ്ഞു, ഞാനറിയാതെ ആരും ഈ യാഗശാലയിൽ പ്രവേശിക്കാനിടയാവരുത്. അങ്ങനെ യജ്ഞകർമ്മങ്ങൾ ആരംഭിച്ചു. പ്രധാന പുരോഹിതരിൽ ഒരാൾ ഉത്തങ്കനായിരുന്നു. അദ്ദേഹത്തിന് പണ്ടേ Thakshaka നോട് പകയുണ്ടായിരുന്നു. ഹോമകുണ്ഡത്തിൽ നിന്ന് പുകപടലങ്ങൾ ആകാശത്ത് പടർന്നു. നൂറുകണക്കിന് പുരോഹിതർ മന്ത്രോച്ചാരണങ്ങളോടെ സ്രുവത്തിൽ നെയ്കോരി അഗ്നിയിൽ ഹോമിച്ചു. അവർ ഉരുവിട്ട മന്ത്രശക്തിയാൽ അന്തരീക്ഷത്തിൻ്റെ സ്വഭാവം മാറി. ദൂരെ നിന്നും ഒരു ഇരമ്പൽ കേട്ടു തുടങ്ങി. പിന്നീട് കണ്ടത് ഭീകരമായ ഒരു കാഴ്ചയായിരുന്നു. മന്ത്രശക്തിയാൽ ആവാഹിക്കപ്പെട്ട് ക്രുദ്ധരും ഭീതരുമായി നൂറുകണക്കിന് പാമ്പുകൾ പല നിറത്തിലും വലിപ്പത്തിലുമുള്ളവ ചീറിക്കൊണ്ട് ഹോമകുണ്ഡത്തിൽ വീണ് ദഹിച്ചു തുടങ്ങി. അഗ്നി വാനോളം ഉയർന്നു. ഹോമകുണ്ഡം പുകഞ്ഞും പൊടുപൊടെ പൊട്ടിയും ജ്വലിച്ചു. പച്ചയോടെ എരിയുന്ന സർപ്പങ്ങളുടെ ഹൃദയഭേദകമായ ശബ്ദം എങ്ങും മുഴങ്ങി. ജനമേജയന്റെ യാഗകഥ കേട്ട് പേടിച്ചരണ്ട് Thakshaka ദേവേന്ദ്രനെ സമീപിച്ച് അഭയം തേടി. Thakshaka ന്റെ സുഹൃത്തായ ദേവേന്ദ്രൻ അവന് അഭയം നൽകി. Vasuki എന്ന നാഗരാജാവ് തൻ്റെ അനുയായികളെല്ലാം ഭ്രാന്തരെ പോലെ പാഞ്ഞ് ഹോമകുണ്ഡത്തിൽ വീണ് കത്തിയമരുന്നത് കണ്ട് അനുജത്തിയായ ജരൽക്കാരുവിനെ വിളിച്ചു. സഹോദരി, എൻ്റെ ദേഹവുമിതാ ചുട്ടുപൊള്ളി തുടങ്ങുന്നു. എൻ്റെ കണ്ണുകളിൽ ഇരുട്ട് നിറയുന്നു. മന്ത്രശക്തി കൊണ്ട് ഇതാ എന്നെയും അങ്ങോട്ട് വലിച്ചു തുടങ്ങുന്നു. നിന്നെ ഞാൻ ജരൽക്കാരു മഹർഷിക്ക് പത്നിയായി നൽകിയത് ഈ ആപത്ത് മുൻകൂട്ടി കണ്ടിട്ടാണല്ലോ. നീ ഞങ്ങളെ രക്ഷിക്കണം. നിന്റെ മകൻ ആസ്തീകന് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാനാവൂ എന്ന ബ്രഹ്മാവിൻ്റെ വരം സഫലമാകട്ടെ. സഹോദരി, നീ നമ്മുടെ കുലം കാക്കുക. ജരൽക്കാരു തേജസ്വിയായ തൻ്റെ മകനെ വിളിച്ച് ശാപകഥ പറഞ്ഞു കേൾപ്പിച്ചു. ഉടൽ ചുട്ടുപൊള്ളിപ്പായുന്ന നാഗങ്ങളെ കാട്ടിക്കൊടുത്തു. മകനെ, നീ ഈ വംശം രക്ഷിക്കാൻ പിറന്നവനാണ് എന്ന് ഓർമ്മിപ്പിച്ചു.
അമ്മയെയും Vasuki യെയും വന്ദിച്ച് ആസ്തികൻ Sarpasattra നടക്കുന്ന യാഗശാലയിലേക്ക് വേഗം നടന്നു. ജനമേജയന്റെ യജ്ഞശാലയിലെത്തിയ ആസ്തികനെ കാവൽക്കാർ അവിടെ തടഞ്ഞു നിർത്തി. രാജാവിൻ്റെ പ്രത്യേക അനുമതി കൂടാതെ അവിടേക്ക് ആർക്കും പ്രവേശനമില്ല. ആസ്തികൻ ദൂരത്തു നിന്നുകൊണ്ട് രാജാവിനെയും യജ്ഞത്തെയും പുകഴ്ത്തിക്കൊണ്ട് മുഴങ്ങുന്ന ശബ്ദത്തിൽ മധുരമായി പാടിത്തുടങ്ങി. മുൻകാലങ്ങളിൽ ഓരോ രാജാക്കന്മാർ നടത്തിയിരുന്ന അശ്വമേധം തുടങ്ങിയ യാഗങ്ങളെക്കുറിച്ചും അതുപോലെയുള്ള വലിയ യാഗങ്ങൾ നടത്തുന്ന ജനമേജയനെ പുകഴ്ത്തിയും ഇപ്പോഴത്തെ യജ്ഞത്തിന് വീണ്ടും വീണ്ടും ആശംസകൾ നേർന്നും ആ ഗാനം അങ്ങനെ തുടർന്നു. ഇത് കേട്ട് സന്തോഷിച്ച രാജാവ് ആസ്തികനെ വരുത്തി വരദാനം നൽകി സൽക്കരിക്കാൻ ഒരുങ്ങി. ഇത് കണ്ട പുരോഹിതന്മാരും പറഞ്ഞു, മഹാരാജാവേ, മഹാനായ ആ ബ്രാഹ്മണകുമാരന് ഇഷ്ടമുള്ളത് നൽകുക. ഇതാ ഹോമകുണ്ഡത്തിലെ അഗ്നി ആകാശത്തോളം ഉയർന്നു കത്തുന്നു. പതിനായിരക്കണക്കിന് സർപ്പങ്ങളെ ആഹുതി ചെയ്തു കഴിഞ്ഞു. എങ്കിലും Thakshaka ഇതുവരെ വന്നെത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് Thakshaka വന്നെത്താത്തതെന്ന് രാജാവ് ചോദിച്ചു. മന്ത്രശക്തി വർദ്ധിപ്പിക്കുവാൻ പുരോഹിതരോട് രാജാവ് ആവശ്യപ്പെട്ടു. ഇത് കേട്ട് അസന്തുഷ്ടരായ പുരോഹിതർ പറഞ്ഞു, ഞങ്ങൾ പഠിച്ച ശാസ്ത്രവും ഈ അഗ്നിയും ഞങ്ങളോട് പറയുന്നു, Thakshaka ദേവേന്ദ്രന്റെ സംരക്ഷണയിലാണ്. എങ്കിൽ ഇന്ദ്രനെ വരുത്തുക എന്നായി രാജാവ്. ദിവ്യ മന്ത്രശക്തിയാൽ ഉടൻ ഇന്ദ്രൻ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. ഇന്ദ്രന്റെ ഉത്തരീയത്തിൽ ഒളിച്ചിരിക്കുന്ന Thakshaka നെ പുരോഹിതർ രാജാവിന് കാണിച്ചു കൊടുത്തു. രോഷാകുലനായ ജനമേജയൻ ആജ്ഞാപിച്ചു, Thakshaka നെ വിട്ടുതരാൻ ഭാവമില്ലെങ്കിൽ ഇന്ദ്രനെയും Thakshaka നെയും ഒരുമിച്ച് അഗ്നിയിൽ വീഴ്ത്തുക. ഇനിയും Thakshaka നെ സംരക്ഷിച്ചു നിർത്തിയാൽ താനും അഗ്നിയിൽ വീഴുമെന്ന് ഭയന്ന് Thakshaka നെ ഉപേക്ഷിച്ച് ഇന്ദ്രൻ മടങ്ങി. ഇന്ദ്രൻ കൈവിട്ട Thakshaka മന്ത്രശക്തിയാൽ ഹോമകുണ്ഡത്തിലേക്ക് പതിക്കാൻ ആരംഭിച്ചു. അപ്പോൾ സമയമായെന്ന് കണ്ട ആസ്തീകൻ കുപിതനായി നിൽക്കുന്ന രാജാവിൻ്റെ മുന്നിൽ ചെന്ന് കൈകൂപ്പി നിന്നിട്ട് പറഞ്ഞു, മഹാപ്രഭു, എനിക്ക് ഒരു വരം നൽകിയാലും. ചോദിച്ചുകൊള്ളൂ എന്നായി രാജാവ്. ഈ യജ്ഞം ഇപ്പോൾ ഇവിടെ അവസാനിക്കണം. ഇനിമേൽ ഒരൊറ്റ പാമ്പും ഈ തീയിൽ വീഴരുത്. സദസ്സ് സ്തബ്ധമായി. അമ്പരപ്പോടെ ജനമേജയൻ ആസ്തീകനെ നോക്കി ഇങ്ങനെ പറഞ്ഞു, അരുത്, ഇതുമാത്രം ആവശ്യപ്പെടരുത്. മറ്റെന്തു വേണമെങ്കിലും ചോദിച്ചു കൊള്ളുക. കുന്നുപോലെ പൊന്നും പണവും ഞാൻ അങ്ങേക്ക് നൽകാം. സത്രം നിൽക്കട്ടെ എന്ന് വീണ്ടും ആസ്തീകൻ ഗംഭീര ശബ്ദത്തിൽ ആവശ്യപ്പെട്ടു.
തലകീഴായി വന്ന് ഹോമകുണ്ഡത്തിലേക്ക് പതിക്കാൻ തുടങ്ങിയ Thakshaka നെ നോക്കി നിൽക്ക് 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 എന്ന് മൂന്നൊരു ആസ്തീകൻ വിളിച്ചു പറഞ്ഞു. Thakshaka വായുമണ്ഡലത്തിൽ നിശ്ചലനായി തൂങ്ങിക്കിടന്നു. മന്ത്രഘോഷങ്ങൾ നിലച്ചു. രാജാവെ, ആസ്തീകന് വരം നൽകിയാലും സദസ്യർ ഒരേ ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു. മഹാനായ ജനമേജയൻ തെളിഞ്ഞ മനസ്സോടെ ഇങ്ങനെ കൽപ്പിച്ചു: Sarpasattra അവസാനിച്ചിരിക്കുന്നു. പുരോഹിതർക്കെല്ലാം ദക്ഷിണ നൽകി സന്തുഷ്ടരാക്കിയ രാജാവ് യജ്ഞപൂർത്തിക്ക് വേണ്ട കർമ്മങ്ങളെല്ലാം യഥാവിധി നടത്തി വന്ന് ആസ്തീകനെ വേണ്ടവണ്ണം സൽക്കരിച്ച് തിരിച്ചയച്ചു. കൃതാർത്ഥനായ ആസ്തീകൻ തൻ്റെ ഗൃഹത്തിലേക്ക് മടങ്ങിച്ചെന്ന് അമ്മയെയും അമ്മാവനായ Vasuki യെയും വന്ദിച്ചു. കുലനാശം വരുത്താതെ രക്ഷിച്ച പുത്രനെ അവർ മനം നിറഞ്ഞ് അനുഗ്രഹിച്ചു. ഈ കഥ കേൾക്കുന്നവർക്ക് ഒരിക്കലും സർപ്പഭയമുണ്ടാവുകയില്ല എന്ന് വരം നൽകുകയും ചെയ്തു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.